നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് ഈ വായന കാണുക. ഇന്ന് പ്രത്യേകിച്ച് ടോപ്പിക് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് ഈ വായന നിങ്ങൾ കാണുക. എന്തൊക്കെ ഊർജങ്ങളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് ചുറ്റിനും ഒരുപാട് സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രണയബന്ധത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തികത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിയുടെ നേർക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ചില സമയങ്ങളിൽ വളരെയധികം കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിട്ട് കാണപ്പെടുന്നു. ചില സമയത്ത് വളരെയധികം ആശയക്കുഴപ്പത്തിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോകുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായി ചിന്തിക്കുവാൻ പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻസൾട്ട് ആയിട്ടുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അപമാനങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകണം. അത്തരത്തിലുള്ള സാഹചര്യങ്ങളും നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ പലപ്പോഴും ഈ വ്യക്തി തെറ്റുകാരനോ തെറ്റുകാരിയോ ആയിട്ടാണ് നിലകൊള്ളുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്റെ നിരപരാധിത്യം എങ്ങനെയെങ്കിലും തെളിയിച്ചെടുക്കണം എന്നുള്ളൊരു മനോഭാവത്തോടെയാണ് ഈ വ്യക്തി ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വ്യക്തി ചെയ്യാതെ ചെയ്യാത്ത കുറ്റത്തിന് ചിലപ്പോൾ പഴി കേട്ട് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് തെറ്റിദ്ധാരണകൾക്ക് ഈ വ്യക്തി അതിനൊരു ബലിയാടായതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാഗമെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കുവാനും ഈ വ്യക്തിയുടെ ഹൃദയത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുമൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് മറ്റു ബന്ധങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വന്നിട്ട് പോലും അങ്ങോട്ടേക്ക് പോകാതെ നിങ്ങളിലേക്ക് മാത്രം നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് ക്ഷമയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ക്ഷമയോടുകൂടി ഈ വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
ഈ വ്യക്തി വളരെ സ്റ്റബോണായി നിൽക്കാനായി ശ്രമിക്കുന്നുണ്ട്. തൻ്റെ തൻ്റെ ഇടത്തോടെയും അതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടും ആത്മവിശ്വാസത്തോടെയും ബുദ്ധിപരമായി നീങ്ങുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പലതരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് ഈ പേഴ്സൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി മറ്റു മറ്റുള്ളവരുമായി നല്ല രീതിയിൽ തന്നെ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ഇൻസ്പിരേഷൻ തന്നെയാണ്. മറ്റാരും കൊതിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട സ്വപ്നങ്ങളിൽ ഒരു സ്വപ്നം പൂവണിയുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ വ്യക്തിയുടെ പ്രശ്നങ്ങളെല്ലാം മറന്നുകൊണ്ട് ഈ വ്യക്തിക്ക് നല്ലൊരു ജീവിതമായി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്ന് തോന്നിക്കാൻ കാരണം നിങ്ങളുടെ സ്വഭാവത്തിന്റെ സവിശേഷത കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിന് കളങ്കമില്ല എന്നും നിങ്ങൾ നല്ല മനുഷ്യരാണെന്നുമുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഈ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നും നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യണമെന്നും യാതൊരു തരത്തിലുള്ള രൂപവും ഇല്ല, തീരുമാനവും ഇല്ല. കാരണം നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ ഓർക്കുമ്പോൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് കഠിനമായിട്ടുള്ള തെറ്റുകളാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ആ തെറ്റുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഈ വ്യക്തിയെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും സിമ്പിളായി തന്നെ കാര്യങ്ങളെ ഡീല് ചെയ്യുവാനും നല്ലൊരു കാര്യം നല്ലൊരു തീരുമാനം എടുക്കുവാനും വേണ്ടിയിട്ട് പ്രാപ്തമാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിധി നിർണയത്തിന് മുന്നിൽ ഈ വ്യക്തി തെറ്റുകാരനോ തെറ്റുകാരിയോ ആയി തീർന്നിട്ടുണ്ട്. ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു കുറ്റബോധം തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി പിടിച്ചു നിന്ന് എല്ലാവരുടെ മുന്നിൽ നിങ്ങളുടെ കഴുത്തിൽ താലി കെട്ടണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കണമെന്നോ നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിക്കണമെന്നോ അതിയായിട്ടുള്ള ആഗ്രഹം ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാത്രിയും പകലും എന്നില്ലാതെ ഒരേ ഒരു ചിന്ത മാത്രമേ ഈ വ്യക്തിയുടെ ഹൃദയത്തിലുള്ളൂ. അത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെക്കുറിച്ചും തന്നെയാണ്. ഇവിടെ വളരെയധികം ഈ വ്യക്തി കരയുന്നുണ്ട്. ഒറ്റപ്പെട്ട് വിഷമിക്കുന്നതാണ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരയുമ്പോൾ ഒരു പക്ഷേ നല്ലൊരു ആശ്വാസം തോന്നിക്കുന്നുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം കരയുന്നത്. പക്ഷെ കരയുമ്പോൾ പോലും ഈ വ്യക്തിയുടെ കണ്ണുനീരിന് അത്രയും വില കൽപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ആരെയും പറ്റിക്കണമെന്നില്ല, ഈ വ്യക്തിക്ക് ആരെയും വേണ്ടാന്ന് വെക്കണമെന്നില്ല. എന്നാൽ ശത്രുക്കളെ അകറ്റി നിർത്തിക്കൊണ്ട് നല്ലവരെ മാത്രം ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളൂ. ഒട്ടും തന്നെ മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലാണ് ഈ പേഴ്സൺ നിലനിന്നിരുന്നത്. കൂട്ടുകാരുമൊത്തൊക്കെ കൂട്ടുകൂടി അവരുമായി മുന്നോട്ട് പോയിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്നാൽ തനിക്കൊരു ഇണയെ വേണമെന്നും തനിക്കൊരു പങ്കാളി ഉണ്ടായാൽ മാത്രമേ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ, തന്റെ ജീവിതത്തിന് ഒരു അടിത്തറയുണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിലൂടെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി കടന്നു വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഈ വ്യക്തിക്ക് ഇപ്പോഴും കീഴടങ്ങേണ്ട അവസ്ഥയാണ്. കാരണം നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റാരെ കൊണ്ടും സാധിക്കുന്നില്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ഇപ്പോൾ വളരെ സമാധാനപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളെ ഡീല് ചെയ്യുവാനും നിങ്ങളുമായിട്ട് സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാനും തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളും കൂടി സഹകരിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. ഈ വ്യക്തിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തുന്നത് പോലെയുള്ള തെറ്റുകളൊക്കെ ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ട്. അതൊന്നും തന്നെ നമുക്ക് നിരസിക്കാനാവില്ല. പക്ഷെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ മനുഷ്യർക്ക് പലതരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുമെന്നതും അത് മനസ്സിലാക്കാനും തിരുത്താനും തയ്യാറാവുന്നിടത്താണ് ഒരു മനുഷ്യത്വം ഉടലെടുക്കുന്നത് എന്നുമുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഈ പേഴ്സൺ ചെയ്തു വെച്ചിട്ടുള്ള ചില തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കണമെന്നും പ്രായച്ചിത്തമായി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടാമെന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഓർക്കുമ്പോഴും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെയുള്ള ലജ്ജയും മടിയും കുറ്റബോധവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാറ്റം തന്നെയാണ്. താൻ ചെയ്ത തെറ്റ് തെറ്റല്ല എന്ന് പറഞ്ഞു നടക്കുന്നതും എന്നാൽ ഞാൻ ചെയ്തത് തെറ്റാണെന്നും അതിനെ ഞാൻ ഒരിക്കലും ആവർത്തിക്കില്ല എന്നും അതിനോടെനിക്ക് ലജ്ജയും കുറ്റബോധവും ഉണ്ട് എന്നും പറയുന്നിടത്താണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി തീരുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ വ്യക്തി ഒരു നല്ല മനുഷ്യനിലേക്ക് വന്ന് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രണയബന്ധത്തോടു കൂടി ഈ വ്യക്തിയെ പുതിയൊരു മനുഷ്യനിലേക്ക് വാർത്തെടുക്കുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ വ്യക്തിയിൽ വന്നിട്ടുള്ള ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായി തന്നെ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയം നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാം. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വായന എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.